വാരപ്പെട്ടി ഏറാമ്പ്രയിൽ ഒരുമിച്ച് മദ്യപിച്ച സുഹൃത്തിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വാരപ്പെട്ടി ഏറാമ്പ്ര കൂറ്റപ്പള്ളിൽ ഫ്രാൻസിസ് ആണ് പ്രതി. സുഹൃത്ത് അരഞ്ഞാണിയിൽ സിജോ ജോണാണ് കൊല്ലപ്പെട്ടത്.
വാരപ്പെട്ടി ഏറാമ്പ്രയിൽ അരഞ്ഞാണി വീട്ടിൽ 47 വയസ്സുള്ള സിജോ ജോണിനെ കൊലപ്പെടുത്തിയ കേസിലാണ് സുഹൃത്തായ കൂറ്റപ്പിള്ളിൽ ഫ്രാൻസിസിനെ കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഫ്രാൻസിസിന്റെ ഒറ്റമുറി വീട്ടിലായിരുന്നു കൊലപാതകം. പിക്കാക്സ് കൊണ്ട് തലക്കടിച്ചു കൊല്ലുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള പണമിടപാടിന്റെ പേരിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നതിനിടെയാണ് സംഭവം നടന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് കൊലപാതകം നടന്നതെങ്കിലും രാത്രി 9 മണിയോടെയാണ് വിവരം പുറത്തറിയുന്നത്. സിജോ തന്റെ വീട്ടിൽ മരിച്ചു കിടക്കുന്നതായി കണ്ടെന്നാണ് പ്രതി നാട്ടുകാരോട് പറഞ്ഞത്. വിവരമറിഞ്ഞ് ഉടൻ തന്നെ കോതമംഗലം പോലീസ് സ്ഥലത്തെത്തി. വീടിനുള്ളിൽ കട്ടിലിൽ കിടക്കുന്ന വിധത്തിലായിരുന്നു മൃതദേഹം. അന്യസംസ്ഥാന തൊഴിലാളികളുമായുണ്ടായ തർക്കത്തിലാണ് സിജോ കൊല്ലപ്പെട്ടതെന്നായിരുന്നു ഫ്രാൻസിസ് ആദ്യം പോലീസിനോട് പറഞ്ഞത്. പോലീസ് ഇത് വിശ്വസിച്ചില്ല. നാട്ടുകാർക്കും സംശയമുണ്ടായിരുന്നു. മദ്യലഹരിയിലായിരുന്ന ഫ്രാൻസിസിനെ ഉടൻ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിൽ ഫ്രാൻസിസ് കുറ്റസമ്മതം നടത്തുകയായിരുന്നു. കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് കെട്ടിറങ്ങിയ ശേഷമാണ് പോലീസ് ഫ്രാൻസിസിനെ വിശദമായി ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയത്. പിന്നീട് കുറ്റസമ്മതമൊഴി രേഖപ്പെടുത്തി. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം രാത്രിയിൽ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ PT ബിജോയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയത്. GTV News, Varappetty.